കട്ടപ്പന ആനകുത്തി മേഖലയിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാകുന്നുവെന്ന് പ്രദേശവാസികൾ. കൃഷിനാശത്തിനൊപ്പം ജനങ്ങളുടെ ജീവനും കാട്ടുപന്നി ശല്യം ഭീഷണിയായിരിക്കുകയാണ്. കട്ടപ്പന നഗരസഭാ പരിധിയിൽ ഉൾപ്പെട്ട നിരപ്പേൽക്കട ആനകുത്തി മേഖലയിലാണ് കാട്ടുപന്നി ശല്യം രൂക്ഷമായിരിക്കുന്നത്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന തരത്തിലാണ് കാട്ടുപന്നികൾ മേഖലയിൽ വിഹരിക്കുന്നത്. കൃഷിയിടങ്ങളിലും മറ്റും ജോലിക്കെത്തുന്നവർ സ്ഥിരമായി കാട്ടുപന്നികളെ കാണാറുണ്ട്. ആക്രമണകാരികളായ ഇവയെ കണ്ട് പലപ്പോഴും തൊഴിലാളികൾ ഓടി രക്ഷപ്പെടുകയാണ് പതിവ്.
ഇത് ഈ സ്ഥിരമായിട്ട് ഈ കാട്ടിക്കൂടെ നടക്കുന്ന ഒരു സാധനമാണ്. ഇതേക്കൊണ്ട് ഭയങ്കര ശല്യം. ആൾക്കാരെല്ലാം കാണുമ്പോൾ ഓടുകയും ബഹളം വെക്കുകയൊക്കെ ചെയ്ത് പിന്നെ മാറ്റുന്ന ഇത് ഇത് ഇതുപോലത്തെ കാട്ടുപന്നികൾ ഇവിടെ ഇറങ്ങിയിട്ട് ഏതാണ്ട് ഒരു മുപ്പത് ദിവസത്തിന് മുകളിലായി ഈ ഈ കാടും പരിസരമായിട്ട് ചുറ്റിപ്പറ്റുന്നുണ്ട്. കൊച്ചു കുട്ടികളും, അതായത് ഹിന്ദി നമ്മുടെ അന്യസംസ്ഥാന തൊഴിലാളികളാണ് ഇവിടെ കൂടുതലും പണിയുന്നത്. അവരെയെല്ലാം ഇത് അവരെല്ലാം കാറിക്കൊണ്ട് ഓടുകയും ബഹളം വെക്കുകയൊക്കെ ചെയ്യുമ്പം നമ്മൾ ചെല്ലുമ്പോൾ ഇതിനെ കാണുകയല്ല, ഇതന്നേരത്തിൽ ഓടിപ്പോകും. അങ്ങനെ ഇത് അതിരൂക്ഷമായ പ്രശ്നത്തിലാണ് ഇത് നമ്മൾ സങ്കീർണമാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ.
മേഖലയിൽ കാട്ടുപന്നി വിഹരിക്കുന്നത് വലിയ ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്. ഒപ്പം കാർഷിക വിളകളിൽ നിരന്തരമായി നാശം വിതയ്ക്കുന്നതോടെ വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് കടക്കാതിരിക്കാൻ വനപാലകർ അടിയന്തരമായി ഇടപെടൽ നടത്തണമെന്ന ആവശ്യവും പ്രദേശവാസികൾ മുന്നോട്ട് വയ്ക്കുന്നു.
പിന്നെ എസ്റ്റേറ്റിലെ പണിക്കാരുണ്ട്, കൊച്ചു കുട്ടികളുണ്ട്, സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞ് പിന്നെ കുഞ്ഞുങ്ങളുണ്ട്. എപ്പോഴും കൃഷിക്കാർ പിന്നെ ഈ തോട്ടം നനയ്ക്കാൻ വേണ്ടിയിട്ട് ഏലത്തിന് പിന്നെ വെള്ളമടിക്കുന്നതിനുമൊക്കെ വേണ്ടിയിട്ട് പറമ്പിൽ കൂടി എല്ലാം വരുന്നുണ്ട്. ഈ ഇതുപോലെയുള്ള കാട്ടുപന്നിയുടെ ശല്യം എന്ന് പറയുന്നത് ഒരു പിന്നെ ഭയമാണ്. അപ്പോൾ ഇത് ഇപ്പോൾ ഇവർ പിന്നെ കുടിച്ചുകൊണ്ടിരിക്കുന്ന കുടിവെള്ളമാണ്, വെള്ളം വളരെ കുറവാണ്. അപ്പോൾ ഈ കുടി പിന്നെ കുടിവെള്ളം അല്ലെ അവരുടെ വീട്ടാവശ്യത്തിന് പിന്നെ കുടിവെള്ളം എടുക്കുന്നുണ്ട്. ആ കിണറ്റിൽ കിണറ്റിലാണ് ഇപ്പം വീണിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം പിന്നെ കാട്ടുപന്നികളെ, ജനങ്ങൾക്ക് ഭീഷണിയായിട്ടുള്ള കാട്ടുപന്നികളെ കൊന്നുകളയണമെന്നുള്ള അഭിപ്രായമാണ് ഞങ്ങൾക്ക് കൃഷിക്കാർക്കുള്ളത്.
കഴിഞ്ഞ ദിവസം ഇരട്ടയാർ നാങ്കുതൊട്ടിയിൽ അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ ആട് ചത്തിരുന്നു. ഇതോടെ കട്ടപ്പന നഗരസഭയുടെ പരിധികളിലും വന്യമൃഗശല്യം രൂക്ഷമാകുന്നത് വലിയ ആശങ്കയാണ് ഉയർത്തുന്നത്.